ഞാൻ ഇതുവരെ പറയാത്തൊരു സത്യം നിന്നോട് പറയാം.
ബിഗ് ബോസ് നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് ഹൈക്കോടതി അഭിഭാഷകൻ.
ഇല്ല ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല.
വിശ്വസിച്ചേ പറ്റൂ.
നീ തീർന്നടാ, നീ തീർന്നു.
ബിഗ് ബോസ് നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് ഹൈക്കോടതി അഭിഭാഷകൻ.
നടക്കില്ല. അതിന്റെ പേരിൽ ചത്തൊടുങ്ങേണ്ടി വന്നാലും നടത്തിക്കില്ല സെൽവം. നശിച്ചവനാ ഞാൻ, നശിപ്പിക്കും.
ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയുടെ ആറാമത് സീസണായി സീസണിൽ പതിനാറാമത്തെ എപ്പിസോഡിൽ ആക്രമണം നടന്നത് സംപ്രേഷണം ചെയ്തത് അത് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി അഭിഭാഷകനായ ആദർശ് എസ് പോലീസിനെ സമീപിച്ചിരിക്കുന്നത്.
അല്ലെങ്കിൽ പോലീസിന് സുവമോട്ടോ കേസെടുക്കാതെ ഇങ്ങനൊരു അക്രമം കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ ഇതിന് ഈ ഒരു സംഭവം നടന്നിട്ട് ഇപ്പോൾ ഒരു ഒരാഴ്ചയോളം ആവുന്നു. ആരും ഇതിനെതിരെ യാതൊരുവിധ നടപടിയെടുത്തായിട്ട് കണ്ടില്ല.
എല്ലാരും വിളിച്ചു.
ഒരാളെ ഇത്രയും വലിയ സിവിയർ ഇഞ്ചുറി എന്ന് പറയുമ്പം I P C section three ട്വൻറ്റിയും three twenty ഫൈവും വരുന്നതാണ്. ഗ്രീവിയസ് ഹർട്ടാണത്.
ഇനി ഒരു അക്ഷരം വേണ്ടിയ കുത്തി കുടലെടുക്കും ഞാൻ. ചതിയൻ ശവം.
എന്തിനാടാ വെറുതെ ഞങ്ങളെ കൂടെ ഇതിൽ വലിച്ചു ചാടിച്ചത്?
അപ്പോൾ അങ്ങനെ ഒരു സാധനം വന്നു കഴിഞ്ഞാൽ നമ്മുടെ പോലീസ് ഇതിപ്പോൾ ഇത് സംപ്രേഷണം ചെയ്ത് ഇങ്ങനെ ഒരു അക്രമം ഒരു അക്രമം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും കംപ്ലയിൻറ്റ് ചെയ്യാം.
ഇന്ത്യയിൽ ഒരിടത്തും എനിക്ക് രക്ഷയില്ല. താൻ എനിക്കൊരു കള്ള പാസ്പോർട്ട് സംഘടിപ്പിച്ചതാ. ഞാൻ വല്ല മലയാളിയിലോ സിംഗപ്പൂരിലോ എവിടെങ്കിലും പോയി വല്ല കൂലിപ്പണിയും ചെയ്ത് ജീവിച്ചോളാം.
എടുത്തിരിക്കണം. അത് മാത്രമല്ല, അല്ല കേസ് അതിനുവേണ്ടിയാണ് ഞാനിപ്പം ഡി ജി പിക്ക് ഉള്ള കംപ്ലയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. പിന്നെ മിനിസ്റ്റർ ഓഫ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിങ്ങിന് കംപ്ലയിൻറ്റ് കൊടുത്തിരിക്കുന്നത് ഈ പ്രോഗ്രാം തന്നെ നിർത്തി വെക്കണമെന്ന് പറഞ്ഞിട്ടാണ്.